ഇത് എളുപ്പമല്ല. Test Cricket താൻ പ്രതീക്ഷിച്ചതിലേറെ തനിക്ക് തിരിച്ചു തന്നു. വിരമിക്കൽ പ്രഖ്യാപിച്ച് വിരാട് കോലിയെ കുറിച്ചത് തന്നെയാണ് കിങ് കോഹ്ലിയുടെ ആരാധകരും പറയുന്നത്. ഇത് എളുപ്പമല്ല. Indian Cricket ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച കളിക്കാരിലൊരാൾ, ടെസ്റ്റിൽ ഇന്ത്യയെ ഏറ്റവും കൂടുതൽ വിജയങ്ങളിലേക്ക് നയിച്ച നായകൻ, ടെസ്റ്റിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ നാലാമത്തെ താരം, അങ്ങനെ വിശേഷണങ്ങൾ ഒരുപാടുള്ള ഇന്നത്തെ വിരാട് കോലി എന്ന താരം ഇന്ത്യൻ ക്രിക്കറ്റിലെ ബ്രാൻഡായി വളർന്ന പതിറ്റാണ്ടുകൾക്ക് കൂടിയാണ് വിരാമമാകുന്നത്. റെഡ് ബോൾ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ആ പേര് അടയാളപ്പെടുത്തിക്കൊണ്ടാണ് പടിയിറക്കം. ടെസ്റ്റ് ബാറ്റർ എന്ന നിലയിൽ മാത്രമല്ല, നായകനായും സമാനതകളില്ലാത്ത നേട്ടം കൈവരിച്ച ശേഷമാണ് മടക്കം. ഇനി ഏകദിനത്തിൽ മാത്രമായി കരിയർ തുടരുമെങ്കിലും ഇന്ത്യൻ ക്രിക്കറ്റിന് ഈ വിരമിക്കൽ നഷ്ടം തന്നെയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ 10,000 റൺസ് നേടുക എന്നതാണ് ലക്ഷ്യം. അത് ഞാൻ ശരിക്കും നേടാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്. 2013-ലെ ഒരു അഭിമുഖത്തിൽ കോലി പറഞ്ഞ വാക്കുകളാണിത്. ടെസ്റ്റിൽ 10,000 റൺസ് എന്ന നാഴികക്കല്ലിന് 770 റൺസ് അകലെയാണ് കോലി തന്റെ ടെസ്റ്റ് കരിയർ അവസാനിപ്പിക്കുന്നത്. 2011-ൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയായിരുന്നു ടെസ്റ്റിൽ കോഹ്ലിയുടെ അരങ്ങേറ്റം. 2014 മുതൽ 2019 വരെയുള്ള കാലഘട്ടമാണ് Virat Kohli എന്ന ടെസ്റ്റ് ക്രിക്കറ്റർ ലോകത്തിനു മുമ്പിൽ നിറഞ്ഞു നിന്ന സുവർണകാലം. 2014-ൽ തിരിച്ചടിയോടെയാണ് കോഹ്ലിയുടെ തുടക്കം. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ 5 ടെസ്റ്റിലും കോലി പരാജയപ്പെട്ടു. ഒരു അർദ്ധ സെഞ്ചുറി പോലും താരത്തിന് നേടാനായില്ല. വിദേശ മണ്ണിൽ കോഹ്ലിക്ക് ശോഭിക്കാനാകില്ലെന്ന വിമർശനങ്ങളും ഉയർന്നു. എന്നാൽ ഓസീസിനെതിരായ അടുത്ത പരമ്പരയിൽ തന്നെ കോഹ്ലിയുടെ മറുപടി എത്തി. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഉഗ്രൻ തിരിച്ചുവരവാണ് താരം നടത്തിയത്. 2 സെഞ്ചുറി ഉൾപ്പെടെ 692 റൺസ്. ടെസ്റ്റിൽ ഇന്ത്യയുടെ നെടുന്തൂണായി മാറിയതിനു പിന്നാലെ നായകനായുള്ള വരവായിരുന്നു ക്രിക്കറ്റ് ലോകം കണ്ടത്. MS ധോണിയുടെ പടിയിറക്കത്തിനു പിന്നാലെ കോലി രാജ്യത്തെ നയിക്കാനിറങ്ങി. ധോണി അടയാളപ്പെടുത്തിയ നേട്ടങ്ങളുടെ ഒരു വലിയ കൂമ്പാരമുണ്ടായിരുന്നു കോഹ്ലിക്ക് മുന്നിൽ. പിൻഗാമിയായി എത്തുമ്പോൾ വെല്ലുവിളികളും സമ്മർദ്ദങ്ങളും. എന്നാൽ തെല്ലും ആശങ്കയില്ലാതെയാണ് കോലി ടെസ്റ്റിൽ ഇന്ത്യയെ പടനയിച്ചിറങ്ങിയത്. ലങ്കയ്ക്കെതിരായ പര്യടനം മുതൽ കോലി എന്ന നായകൻ റെഡ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യയെ പിടിച്ചുയർത്തി. ബാറ്റിംഗിൽ ഉയർന്നും താഴ്ന്നുമാണ് ഇന്ത്യയുടെ സൂപ്പർ താരം മുന്നോട്ടു പോയത്. പക്ഷെ നായകൻ എന്ന നിലയിൽ ഏവരെയും കോലി ഞെട്ടിച്ചു. 2016-ൽ ടെസ്റ്റ് നായകൻ എന്ന നിലയിലും ടെസ്റ്റ് ബാറ്റർ എന്ന നിലയിലും തിളങ്ങുന്ന പ്രകടനമാണ് കോലി കാഴ്ചവെച്ചത്. ടീമിനെ ഒന്നടങ്കം കോലി പ്രചോദിപ്പിച്ചു. തിരിച്ചടികളിൽ വീര്യത്തോടെ മുന്നേറുന്ന ശൈലി, ആക്രമണോത്സുകമായ ബാറ്റിംഗ് ശൈലി പോലെ കോഹ്ലിയിലെ കളിക്കാരനും നായകനും അല്പം വീറോടെയാണ് എതിരാളികളെ നേരിട്ടത്. 2016-ൽ ഒറ്റ കലണ്ടർ വർഷം 1215 റൺസാണ് കോലി അടിച്ചെടുത്തത്. ടെസ്റ്റ് റാങ്കിങ്ങിൽ ഇന്ത്യയെ ഒന്നാമതുമെത്തിച്ചു. വിൻഡീസിനെതിരെയും കിവീസിനെതിരെയും ഇരട്ട സെഞ്ചുറി. ലോക ക്രിക്കറ്റിലെ മികച്ച ബൗളർമാരെ സധൈര്യം നേടുന്ന ബാറ്ററായി അയാൾ പരിവർത്തനം ചെയ്യപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. സ്റ്റീവ് സ്മിത്തിനും ജോ റൂട്ടിനും വില്യംസണിനും ഒപ്പം ചേർന്ന് ലോക ക്രിക്കറ്റിലെ ഫാബ് ഫോറിലുമെത്തി കോലി. 2017-ലും മിന്നും ഫോം തുടർന്ന കോലി ആ വർഷവും 1000-ലധികം റൺസ് എടുത്തു. ഓസ്ട്രേലിയയെ ഇന്ത്യ 4-0 തോൽപ്പിച്ച് പരമ്പര തൂത്തുവാരുന്നതിലും നിർണായകമായിരുന്നു കോലിയുടെ പ്രകടനം. സെഞ്ചുറികളും ഡബിൾ സെഞ്ചുറികളും ആ ബാറ്റിൽ നിന്ന് ഒഴുകി. ആ വർഷം സ്വന്തം മണ്ണിലായിരുന്നു കോലി നിറഞ്ഞു നിന്നതെങ്കിൽ 2018-ൽ വിദേശ മണ്ണിലും കോലി വിശ്വരൂപം കാട്ടി. ദക്ഷിണാഫ്രിക്കയെതിരായ പരമ്പരയിൽ ഇന്ത്യ പരാജയപ്പെട്ടെങ്കിലും കോലി വേറിട്ടു നിന്നു. ഓസീസിനെതിരെയും ഇംഗ്ലണ്ടിനെതിരെയും Virat Kohli എന്ന ആധുനിക ക്രിക്കറ്റിലെ ഇതിഹാസത്തിന്റെ മറുപടി ഉണ്ടായിരുന്നു. ഇംഗ്ലണ്ടിനെതിരെ 2 സെഞ്ചുറി അടക്കം 593 റൺസ്. പിന്നാലെ ഓസീസിലും ജയം. ഓസ്ട്രേലിയയിൽ ഒരു ടെസ്റ്റ് ജയിക്കുന്ന ഏഷ്യയിലെ തന്നെ ആദ്യ നായകനായി കോലി മാറി. 2019-ൽ കരിയർ ബെസ്റ്റായ 254 റൺസ് അടക്കം പിറന്നു. ഓസീസും വിൻഡീസും ഇന്ത്യക്ക് മുന്നിൽ തകർന്നടിഞ്ഞു. നായകൻ എന്ന നിലയിൽ കൂടി തിളങ്ങുന്ന പ്രകടനം കാഴ്ചവെച്ച വർഷമായിരുന്നു അത്. ഒടുക്കം 2022-ലാണ് കോലി നായക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയത്. 2014-ൽ MS ധോണിയിൽ നിന്ന് ടെസ്റ്റ് ടീം ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്ത കോലി 68 ടെസ്റ്റുകളിൽ ടീമിനെ നയിച്ചു. 40 എണ്ണത്തിൽ ടീം ജയിക്കുകയും ചെയ്തു. 58.82 കോലിയുടെ ടെസ്റ്റിലെ വിജയ ശതമാനം. ഇന്ന് കോലി പടിയിറങ്ങുമ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇന്ത്യൻ റൺവേട്ടക്കാരിൽ നാലാമനായി കോലി മാറിയിരുന്നു. സച്ചിൻ തെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, സുനിൽ ഗവാസ്കർ എന്നിവരാണ് പട്ടികയിൽ മുന്നിൽ. ഒടുക്കം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് കോലി വിരമിക്കാനുള്ള തീരുമാനമെടുത്തതിന് പിന്നാലെ തീരുമാനം മാറ്റി പുനരാലോചന നടത്താൻ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോലി വഴങ്ങാൻ തയ്യാറായില്ല. ഇംഗ്ലണ്ട് പര്യടനത്തിൽ കളിക്കണമെന്നാണ് സെലക്ടർമാർ ആവശ്യപ്പെട്ടിരുന്നതെങ്കിലും അതിന് കാത്തു നിൽക്കാതെ കോലി ടെസ്റ്റിൽ നിന്ന് പടിയിറങ്ങാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ടെസ്റ്റിൽ കോലി സൃഷ്ടിക്കുന്ന വിടവ് അത്ര പെട്ടെന്നൊന്നും ഇന്ത്യക്ക് നികത്താനുമാകില്ല. T20 ലോകകപ്പ് വിജയത്തിന് ശേഷം Twenty20 ക്രിക്കറ്റിൽ നിന്ന് കോലി വിരമിച്ചിരുന്നു. 36 എന്നത് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാനുള്ളൊരു പ്രായമേ അല്ല. എന്നാൽ വിരമിക്കരുതെന്ന് BCCI ആവർത്തിച്ച് പറഞ്ഞിട്ടും കുലുങ്ങിയില്ല മൈതാനത്തെ ഈ റൺ മെഷീൻ. തനി കോലി ശൈലിയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്ന ഉറച്ച നിലപാടുമായാണ് പടിയിറക്കം.